നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന മനോഭാവം തന്നെയാണ് നമ്മളെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരു ശാന്തമ ടീച്ചറുണ്ടായിരുന്നു പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് ഞങ്ങളുടെ ചിന്തകളെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ടീച്ചർ ഓരോ ദിവസവും ഓരോ വിഷയവുമായിട്ട് വരും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു ദിവസം ടീച്ചർ ബോർഡിൽ എ മുതൽ സെഡ് വരെയുള്ള ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എഴുതി ഓരോ അക്ഷരത്തിനും കീഴായിട്ട് ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള നമ്പറുകൾ എഴുതി എക്ക് ഒന്ന് ബിക്ക് രണ്ട് അങ്ങനെ ഇസഡിന് ഇരുപത്തിയാറ് വരെ എഴുതി അതിൻ്റെ അടിയിൽ ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞു ഞങ്ങൾ പലതും പറഞ്ഞു ചിലർ നോളജ് പറഞ്ഞു ചിലർ ഹാർഡ് വർക്ക് പറഞ്ഞു കോൺഫിഡൻസ് പറഞ്ഞു അങ്ങനെ പലതും പറഞ്ഞു ടീച്ചർ അതെല്ലാം ബോർഡിൽ എഴുതി ഓരോ ലെറ്ററിനും താഴെ അനുപാതമായ ഇട്ട് കൂട്ടി നോക്കി എല്ലാം നൂറിൽ താഴെയാണ് പിന്നെ ടീച്ചർ ആറ്റിറ്റ്യൂഡ് എന്ന് എഴുതി എന്നിട്ട് അതുപോലെ നമ്പർ ഇട്ട് കുട്ടി നോക്കിയപ്പോൾ കൃത്യം നൂറ് അന്ന് ടീച്ചർ പറഞ്ഞ കാര്യം മറക്കില്ല എത്ര വിവരമുണ്ടായിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും ഒന്നും കാര്യമില്ല നമ്മുടെ ആറ്റിറ്റ്യൂഡ് മോശമാണെങ്കിൽ എല്ലാം തീർന്നു ഓരോ കാര്യങ്ങളെയും ഏത് തരം മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ സമീപിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ താക്കോലും പറഞ്ഞു പഴകിയ ഒരു കഥയില്ലേ ഷൂ കമ്പനിയുടെ ഉടമ ആഫ്രിക്കയിലെ രണ്ട് ഉൾപ്രദേശങ്ങളിലേക്ക് അവരുടെ ഷൂ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് എക്സിക്യൂട്ടീവ്മാർ വിട്ടു അവിടെ ചെന്നപ്പോൾ രണ്ടാളും ഞെട്ടിപ്പോയി കാരണം ആ പ്രദേശത്തുള്ളവരാരും ചെരുപ്പ് ഉപയോഗിക്കുന്നേ ഇല്ല ഒരാൾ കമ്പനിയിലേക്ക് അപ്പം തന്നെ കമ്പി അടിച്ചു ഇവിടെ നിന്നിട്ട് ഒരു കാര്യമല്ല സാർ ഇവിടെ ആരും ചെരുപ്പ് പോലും ഉപയോഗിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് മടങ്ങി മടങ്ങിപ്പോരുകയാണ് എന്ന് രണ്ടാമത്തെ ആൾ ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ് നമ്മുടെ ഉൽപ്പാദനം പെട്ടെന്ന് കൂട്ടുക കാരണം ഇവിടെ ആരും ഇതുവരെ ചെരുപ്പ് പോലും ഉപയോഗിക്കുന്നില്ല അതുകൊണ്ട് നന്നായി മാർക്കറ്റ് ചെയ്തു കഴിഞ്ഞാൽ പുതിയ സാധനം ആയതുകൊണ്ട് നല്ല സ്കോപ്പുണ്ട് അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ അതിനായുള്ള പ്രവർത്തനങ്ങൾ ഇവിടുന്ന് ആരംഭിക്കാൻ പോവുകയാണ് എത്രയും പെട്ടെന്ന് ഷൂസും ചെരുപ്പുമൊക്കെ കയറ്റി അയക്കാനുള്ള സംവിധാനം അവിടുന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ് ഒരേ കാര്യത്തിൽ രണ്ട് പേരുടെ മനോഭാവത്തിലുള്ള വ്യത്യാസം ഒരു ഉഗ്രൻ സംഭവ കഥ കൂടിയുണ്ട് എന്തായാലും നമ്മൾ ചെരുപ്പിൻ്റെ കഥ പറഞ്ഞാണല്ലോ തുടങ്ങിയത് അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു കഥ പറയാം ആ കൽക്കത്ത യൂണിവേഴ്സിറ്റി നിർമ്മിക്കാനുള്ള ധനം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ഈശ്വര വിദ്യാസാഗർ അലഞ്ഞു നടക്കുന്ന കാലമാണ് അയോധ്യയിലെ നവാബിന് ആ പദ്ധതിയോട് പുച്ഛമായിരുന്നു അതുകൊണ്ട് തന്നെ ഈശ്വര വിദ്യാസാഗർ തൻ്റെ സഞ്ജീവുമായിട്ട് നവാബിന് മുമ്പിലെത്തിയപ്പോൾ നവാബ് അതിനകത്തേക്ക് അവഗണനയോടുകൂടി തൻ്റെ പഴയ രണ്ട് ചെരുപ്പുകളിട്ട് കൊടുത്തു ഈശ്വര വിദ്യാസാഗർ എന്തു ചെയ്തു എന്നറിയോ നവാബിൻ്റെ കൊട്ടാരത്തിന് മുന്നിൽ ആ ചെരുപ്പ് ലേലത്തിന് വെച്ചു നവാബിന്റെ ചെരുപ്പല്ലേ അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ കൂട്ടമായിട്ട് ലേലത്തിനെത്തി അവസാനം ആ ചെരുപ്പ് വിറ്റുപോയത് അന്നുവരെ ഈശ്വര വിദ്യാസാഗറിന് പലരിൽ നിന്നും കിട്ടിയതിനേക്കാൾ വലിയ തുകയായിരുന്നു അതാണ് മനോഭാവം ചുറ്റുമുള്ളവർ നമ്മളെ പരിഹസിക്കുമ്പോഴും ഇകേഴ്ത്തുമ്പോഴും വലിച്ചു കീറുമ്പോഴും നമ്മൾ എന്ത് മനോഭാവം എടുക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം ഉണ്ടാവുക